ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എനിക്ക് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം പത്തിരുപത്താറ് കിലോമീറ്റർ അകലെ ഒരു ചെറിയ നഴ്സറി സ്കൂളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് അവിടെ ഒരു സ്കൂള് തരപ്പെടുകയും അത് നടത്തിക്കൊണ്ടു പോകുവാൻ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സഹായിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അഞ്ച് കുട്ടികൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പന്ത്രണ്ട് കുട്ടികൾ, രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും വെറും അഞ്ച് കുട്ടികൾ. ഇങ്ങനെ ആ കുഞ്ഞു നഴ്സറി സ്കൂൾ മുന്നോട്ട് പോയപ്പോൾ സാമ്പത്തികമായി എന്നെ സഹായിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ചേച്ചി ആ സ്കൂള് നമുക്ക് നിർത്താം, അത് നമുക്ക് നഷ്ടം മാത്രമാണ് ഉണ്ടാക്കുന്നത് എന്ന്. അവർ തന്നോട് പറഞ്ഞ ആ നിമിഷം മുതൽ എൻ്റെ മനസ്സിൽ എനിക്ക് പ്രിയപ്പെട്ടതെന്തോ നഷ്ടപ്പെടുന്നത് പോലെ വല്ലാത്തൊരു അസ്വസ്ഥതയും വേദനയും സങ്കടവും ഒക്കെയായി. അത് ഇപ്പോഴും അങ്ങനെ തന്നെ. ആ വേദനയോടും അസ്വസ്ഥതയോടും കൂടി അതിൽ നിന്ന് ഒരു പൈസ പോലും എനിക്ക് നേട്ടമില്ല. പക്ഷേ എന്തൊക്കെയോ നന്മകളും സ്നേഹങ്ങളും യാത്രയും ഒക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് അത് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. അത് നഷ്ടപ്പെടുമ്പോൾ എന്തെന്നില്ലാത്ത ഒരസ്വസ്ഥതയും വേദനയും എൻ്റെ മനസ്സിലുണ്ടെങ്കിലും ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, അത് വേണമെന്ന് ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും നിൻ്റെ ഇഷ്ടം മാത്രമേ നടക്കാവൂ എന്ന്. ഇത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ യാത്ര ചെയ്തപ്പോൾ കുരിശിൻ്റെ വഴിക്കാലത്ത് പെട്ടെന്നൊരോർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നു. പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് ദൈവദൂതൻ വന്നു പറഞ്ഞു, നിനക്കൊരു പുത്രൻ ജനിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രനാണ്, ഈശോ എന്നവൻ പേര് വിളിക്കപ്പെടും, അവൻ ലോകത്തിൻ്റെ പ്രകാശമായിരിക്കുമെന്നെല്ലാം. അതേ പുത്രനെ നൊന്തു പ്രസവിച്ച് ദേവാലയത്തിൽ കാഴ്ചവെക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് ശെമയോൻ പ്രവചിച്ചു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് ശെമയോൻ പ്രവചിച്ചതും ഇവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് മാലാഹ വാഗ്ദാനം ചെയ്തതും എല്ലാം കൂടെ കൂട്ടി ആ അമ്മ ഓരോ നിമിഷത്തിലും ഈശോ എന്ന കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അമ്മയുടെ മനസ്സിൽ കൂടെ വാള് കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ വലിയൊരു മുറിവിലേക്കാണ് എൻ്റെ കുഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിഞ്ഞിട്ടും ചിലപ്പോൾ അവൻ ചെയ്യുന്ന അത്ഭുതങ്ങൾ തന്നെയായിരിക്കാം അവൻ്റെ ജീവൻ എടുക്കുന്നത് എന്നറിഞ്ഞിരുന്നിട്ടും ആ അമ്മ തന്നെ കാനായിലെ കല്യാണവേളയിൽ ആ വേലക്കാരോട് പറഞ്ഞു, അവൻ പറയുന്നത് ചെയ്യുക എന്ന്. എത്ര കാതം ഓടിയാണ് ആ അമ്മ കുരിശിൻ്റെ ചുവട്ടിലെത്തിയത് എന്ന് നമുക്കറിയില്ല. ഏതവസ്ഥയിലായിരുന്നു അമ്മയുടെ മാനസികാവസ്ഥയെന്ന് നമുക്കറിയില്ല. ആ അന്ന് മാലാഖയോട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ ആ അമ്മ തൻ്റെ പുത്രൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മേ ഇതാ നിന്റെ മകനെന്ന് പറഞ്ഞ് യോഹന്നാനെ ഏൽപ്പിച്ചപ്പോൾ ആ നിമിഷവും ഉള്ളിൻ്റെ ഉള്ളിൽ മന്ത്രിച്ചു കാണും, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന്. ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു നേട്ടങ്ങളും സുഖങ്ങളുമൊക്കെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ആഗ്രഹമോ പ്രയത്നമോ അല്ലാതെ കർത്താവിൻ്റെ കൃപയാലും മറ്റുള്ളവരുടെ സ്നേഹത്താലും ത്യാഗത്താലും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന അനുഗ്രഹങ്ങൾ നിന്നു പോകുമെന്നറിയുമ്പോൾ, ആ നേഴ്സറി സ്കൂളിൽ നിന്നു പോകുമെന്നറിഞ്ഞപ്പോൾ എനിക്കുണ്ടായ നൊമ്പരം പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ അധികമായിട്ട് കുഞ്ഞു കുഞ്ഞു നഷ്ടങ്ങളിൽ പോലും എത്ര അധികമായിട്ട് അസ്വസ്ഥരാകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ കുരിശിൻ്റെ വഴിക്കാലത്ത് വലിയ കുരിശുമെടുത്ത് കുന്നും മലയുമൊക്കെ കയറി ഇറങ്ങാൻ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഇത്തരം സങ്കടങ്ങളോട്, ഇത്തരം നഷ്ടങ്ങളോട്, ഇത്തരം പൊരുത്തപ്പെടുത്തപ്പെടലുകളോട് പൊരുത്തപ്പെടലുകളോട് നമുക്ക് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുവാൻ, അവിടുത്തെ ഇഷ്ടമൊന്ന് ആലോചിക്കുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ചോദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടെയുള്ള കൂടപ്പിറപ്പിൻ്റെ, മാതാപിതാക്കളുടെ, ജീവിത പങ്കാളിയുടെ, മക്കളുടെ ഒക്കെ ഇഷ്ടത്തിന് വേണ്ടി നമ്മുടെ ഇഷ്ടത്തെ ഒരല്പമൊന്ന് താഴ്ത്തി വയ്ക്കുവാനായിട്ട് നമുക്ക് ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. കാരുണ്യവാനെ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് നീ ഈ ഭൂമിയിലേക്ക് വരുവാനുള്ള തീരുമാനത്തെ ഏറ്റെടുത്ത് നീ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതുവരെ അമ്മ കൂട്ടുനിന്നു. അതേപോലെ തന്നെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറിപ്പോകട്ടെ എന്ന് പറഞ്ഞപ്പോഴും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് നീ പറഞ്ഞല്ലോ. നാഥാ, എൻ്റെ ഇഷ്ടത്തേക്കാൾ എന്നെ സ്നേഹിക്കുന്നവരുടെ, ഞാൻ സ്നേഹിക്കുന്നവരുടെ ഇഷ്ടത്തിന് വില കൊടുക്കുവാൻ, എൻ്റെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളെ ഒന്ന് മാറ്റിവെക്കുവാൻ അവിടുന്ന് എനിക്ക് ഈ നോമ്പ് കാലത്ത് അനുഗ്രഹം തരണമേ. അതായിരിക്കട്ടെ എൻ്റെ നോമ്പും ഉയർപ്പും. ആമേൻ.